ഇടയ്ക്കിടയ്ക്ക് മൂത്രമൊഴിക്കാൻ പോകണം, ഉറങ്ങാനാകില്ല. ഒരു മണിക്കൂർ കഴിയുമ്പോൾ പോകണം, പിന്നെ കുറച്ച് കഴിഞ്ഞ് ഒന്നൊന്നര മണിക്കൂർ പിന്നെയും പോകണം. ഗുളിക കുടിക്കുമ്പോൾ മാത്രം മാറും, പിന്നെ തീർത്ത് മാറുന്നില്ല. പക്ഷേ വേണമെന്നാണ് പറഞ്ഞത്. ഇവിടെ വന്ന് പ്രാർത്ഥിച്ചു. ഇവിടെ വന്ന് വന്നപ്പം തന്നെ ഞാൻ ഡോക്ടറെ അടുത്ത് അന്ന് തന്നെ പോയി. അപ്പോൾ അയാൾ പറഞ്ഞ് ഓപ്പറേഷൻ വേണ്ടാന്ന് പറഞ്ഞു.
ഓക്കെ, ഇനി ഓപ്പറേഷൻ വേണ്ടെന്ന് പറഞ്ഞു.
വേണ്ടാന്ന് പറഞ്ഞു.
ഒരു സാക്ഷ്യം വേറൊരു സാക്ഷ്യത്തെ ഉളവാക്കുമെന്ന്. അങ്ങനെങ്കിൽ ഈ സമയത്ത് നമ്മളോടൊപ്പം ആയിരിക്കുന്നത് കൃഷ്ണൻകുട്ടി എന്ന് പറഞ്ഞ ബ്രദറാണ്. പ്രൈസലോ ബ്രദറെ.
ഓ,
കൃഷ്ണൻകുട്ടി ബ്രദർ എവിടെ നിന്നാണ് വരുന്നത്?
ഞാൻ ബാലുശ്ശേരി, കോഴിക്കോട് ജില്ല ബാലുശ്ശേരി.
കോഴിക്കോട് ബാലുശ്ശേരി. ബാലുശ്ശേരി തന്നെ.
അതെ
കൃഷ്ണൻകുട്ടി ബ്രദറിൻ്റെ സാക്ഷ്യം ഇങ്ങനെയാണ്. നാളുകളായിട്ട് ഗ്രന്ഥിവീക്കം ഉണ്ടായിരുന്നു.
അതെ അതെ.
ഒന്ന് പറയാമോ എത്ര നാളായിട്ടുണ്ടായിരുന്നു?
ഇത് 5-6 വർഷം, 6 വർഷമായി.
6 വർഷത്തോളം ഉണ്ടായി.
ഓ
ഈ 6 വർഷത്തിൻ്റെ ഇടയിൽ ഹോസ്പിറ്റലുകളൊക്കെ പോയായിരുന്നു,
ഹോസ്പിറ്റലിൽ പോയി ഗുളിക എത്രയോ ഗുളിക കഴിച്ചിട്ടുണ്ട്. പല ഡോക്ടറെ കാണിച്ചിട്ടുമുണ്ട്.
പല ഡോക്ടർമാരെയും കാണിച്ചു.
ഓ,
ആ സമയത്ത് എങ്ങനെയാ മാറ്റങ്ങളുണ്ടായിട്ടുണ്ടോ?
മാറ്റങ്ങൾ അന്നേരം മാത്രം മാറും, പിന്നെ മാറും. ഗുളിക കുടിക്കുമ്പോൾ മാത്രം മാറും, പിന്നെ തീർത്ത് മാറുന്നില്ല.
ഗുളിക കഴിക്കുമ്പോൾ ഒരു മാറ്റം ഉണ്ടാകും, തുടർന്ന് മാറ്റം.
ഓ അതെ. പിന്നെയും തുടർന്ന് പിന്നെയും ഗുളിക ഡോക്ടറെ പിന്നെയും റിപ്പീറ്റ് ചെയ്യണം.
അങ്ങനെ ഈ നാളുകളിൽ എത്ര ഡോക്ടർമാരുടെ അടുക്കൽ ഉദ്ദേശം പോയിട്ടുണ്ടാകും?
അതെ, ഞാൻ കുറേ ഡോക്ടറെ കാണിച്ചിട്ടുണ്ട്.
കുറേ ഡോക്ടർമാരുടെ അടുക്കൽ.
കാണിച്ചിട്ടുണ്ടോ?
മരുന്നുകളൊക്കെ പല മരുന്നുകൾ കഴിച്ചു,
പല മരുന്നുകൾ കഴിച്ചിട്ടുണ്ട്. അഡ്മിറ്റായി കിടന്നിട്ടുണ്ട്.
ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി കിടന്നിട്ടുണ്ട്.
അതെ.
ഇതുകൊണ്ട് എന്തായിരിക്കും ബ്രദറിനുള്ള ശാരീരിക പ്രയാസം എന്തൊക്കെയാണ്?
ഇടയ്ക്കിടയ്ക്ക് മൂത്രമൊഴിക്കാൻ പോകണം, ഉറങ്ങാനാകില്ല. ഒരു മണിക്കൂർ കഴിയുമ്പോൾ പോകണം, പിന്നെ കുറച്ച് കഴിഞ്ഞ് ഒന്നൊന്നര മണിക്കൂർ പിന്നെയും പോകണം. അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പോകണം. ഇപ്പം അത് എൻ്റെ അസുഖം ഇല്ല. ഞാൻ ഇവിടെ കഴിഞ്ഞ ഇവിടെ നളന്ദയിൽ വന്നിരുന്നു. ഇവിടെ 5-ാം തീയതി 5 പബ്ലിക് മീറ്റിങ്ങിന് നളന്ദ ഓഡിറ്റോറിയത്തിൽ പരിപാടി ഉണ്ടായിരുന്നല്ലോ, അന്ന് ഞാൻ വന്നിരുന്നു.
കഴിഞ്ഞ നമ്മുടെ പബ്ലിക് മീറ്റിംഗ്. ഓക്കെ,
അന്ന് അവിടെ വെച്ച് പറഞ്ഞു ഡോക്ടർ അവിടുന്ന് ഈ ഓപ്പറേഷൻ വേണമെന്ന് ഞാൻ പറഞ്ഞത്,
ഡോക്ടർമാർ ഓപ്പറേഷൻ വേണമെന്നാണ് പറഞ്ഞു.
ഓപ്പറേഷൻ വേണമെന്നാണ് ഞാൻ പറഞ്ഞത്.
ഓക്കെ,
പക്ഷേ ഞാൻ വേണമെന്ന് പറഞ്ഞ് ഞാൻ ഇവിടെ വന്ന് പ്രാർത്ഥിച്ചു. അഞ്ച് നളന്ദയിൽ.
കഴിഞ്ഞ നമ്മുടെ പബ്ലിക് മീറ്റിംഗ്, ആ പബ്ലിക് മീറ്റിംഗ് വരുന്ന സമയം വരെ ഈ പ്രയാസങ്ങളൊക്കെ ഉണ്ട്.
അതെ, അന്ന് ഉണ്ടായിരുന്നു. അപ്പോൾ അന്ന് തന്നെ ഞാൻ ഇവിടെ വന്ന് വന്നപ്പം തന്നെ ഞാൻ ഡോക്ടറെ അടുത്ത് അന്ന് തന്നെ പോയി. അപ്പോൾ അയാൾ പറഞ്ഞ് ഓപ്പറേഷൻ വേണ്ടാന്ന് പറഞ്ഞു.
ഓക്കെ, ഒന്നുകൂടെ ഒന്ന് വ്യക്തമായി പറയാമോ? കഴിഞ്ഞ പബ്ലിക് മീറ്റിങ്ങിൽ വരുമ്പോൾ ഈ പ്രയാസങ്ങളിലൂടെയാണ് വന്നത്.
അതെ,
അന്ന് ജോൺ ബേർ ബ്രദറിന് വേണ്ടി പ്രാർത്ഥിച്ചായിരുന്നു.
പ്രാർത്ഥിച്ചിരുന്നു.
ഓക്കെ,
അതെ, അത് തൊട്ട് അന്ന് തന്നെ ഞാൻ ഡോക്ടറെ അടുത്ത് പോയി. അന്ന് വൈകുന്നേരം
ആ പ്രാർത്ഥന കഴിഞ്ഞ് വൈകുന്നേരം ഡോക്ടറിൻ്റെ അടുക്ക പോയി.
ഡോക്ടറെ അടുത്ത് പോയി.
ഡോക്ടറിൻ്റെ അടുക്ക് ചെന്നപ്പോൾ ഡോക്ടർ എന്താ പറഞ്ഞത്?
ഓപ്പറേഷൻ വേണ്ടാന്ന് പറഞ്ഞു.
ഇനി ഓപ്പറേഷൻ വേണ്ടെന്ന് പറഞ്ഞു.
വേണ്ടാന്ന് പറഞ്ഞു.
ഒന്ന് കൈകളെ അടിച്ച് നമ്മുടെ കർത്താവിനെ സ്തുതിച്ചാട്ടെ. ഇപ്പോൾ എനിക്ക് തോന്നുന്ന ഒരു 4-5 മാസമായെന്ന് തോന്നുന്നു.
ഉണ്ട് അതെ അതെ അതെ.
പ്രാർത്ഥനയെ കഴിഞ്ഞ് പബ്ലിക് മീറ്റിംഗ് ഏകദേശം 4-5 മാസമായി കഴിഞ്ഞു.
ആ,
ഈ നാളുകളിൽ യാതൊരു പ്രയാസവും ഇല്ലല്ലോ ശരീരം, യാതൊരു കുഴപ്പമില്ല.
ഇല്ല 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 ഇല്ല,
പിന്നെ ഡോക്ടറിൻ്റെ അടുക്ക പോകേണ്ട ആവശ്യവും ഉണ്ടായിട്ടില്ല.
ഇല്ല, ഉണ്ടായില്ല. അതെ,
ആമേ, നമ്മളെ കൈകളെ അടിച്ച് നമ്മുടെ കർത്താവിനെ സ്തുതിക്കാം. ഏകദേശം എത്ര വർഷമായിട്ടുണ്ടായിരുന്നു വേറെ?
6 വർഷം.
6 വർഷമായിട്ട് ഗ്രന്ഥിവീക്കം ഉണ്ടായിരുന്നു.
അതെ അതെ
അതിൽ നിന്നാണ് കർത്താവ് വിടുവിച്ചത്.
അതെ.
ആമേ. ഈ കർത്താവിനെ കുറിച്ച് എന്താ പറയാനുള്ളത്?
അത് ഈ വല്ല സാന്നിധ്യം കൊണ്ടാണ് എനിക്ക് മാറിയത്, അല്ലാണ്ട് മാറിയില്ലല്ലോ.
ദൈവത്തിൻ്റെ സാന്നിധ്യം കൊണ്ടാണത് മാറിയത്.
ഡോക്ടർ അതെ അതെ
ആമേ. കർത്താവിൻ്റെ വചനം ഇങ്ങനെയാ പറയുന്നത്, രണ്ടോ മൂന്നോ പേർ എൻ്റെ നാമത്തിൽ എവിടെ കൂടിയാലും അവിടെ കർത്താവിൻ്റെ സാന്നിധ്യമുണ്ട്. അങ്ങയുടെ വാക്കുകൾ വളരെ മനോഹരമാണ്. കർത്താവിൻ്റെ സാന്നിധ്യത്താലാണ് രോഗങ്ങൾ സൗഖ്യമാകുന്നത്. അങ്ങനെയെങ്കിൽ എല്ലാവരും ഒന്ന് കൈകളെ അടിച്ചു പറഞ്ഞ്, ഈ ഹോളിനകത്ത് കർത്താവിൻ്റെ സാന്നിധ്യമുണ്ട്. നമ്മുടെ നഗ്ന നേത്രങ്ങൾ കൊണ്ട് ഒരുപക്ഷെ കാണാൻ കഴിയുന്നില്ല എങ്കിലും നമ്മുടെ അകം കണ്ണുകൾ തുറന്നാൽ കർത്താവിൻ്റെ സാന്നിധ്യം നമുക്ക് അനുഭവിക്കാനായി കഴിയും. ഇപ്പം പരിപൂർണ സൗഖ്യത്തോടെയാണോ ബ്രദർ ആയിരിക്കുന്നത്?
അതെ, അത് വരും, സുഖമുണ്ട്.
യാതൊരു കുഴപ്പമില്ല, ആ പ്രയാസങ്ങളൊന്നുമില്ല.
ഇല്ല ഇല്ല,
ഇടയ്ക്കിടയ്ക്ക് ഇപ്പം യൂറിൻ പോകാനുള്ള തോന്നലുകളൊന്നുമില്ല, യാതൊരു കുഴപ്പമില്ല.
അതില്ല, ഇല്ല, ഇല്ല.
അങ്ങനെയെങ്കിൽ എല്ലാവരും ഒന്ന് കൈകളെ അടിച്ചു പറഞ്ഞേ, നമ്മുടെ കർത്താവ് അല്പം കൊണ്ടും അധികം കൊണ്ടും പ്രവർത്തിക്കുവാൻ ശക്തനാണ്. അതുകൊണ്ട് എല്ലാവരും ഒന്ന് ചേർന്ന് പറഞ്ഞേ, നമ്മുടെ കർത്താവ് വലിയവനാണ്.